ആ കുറിഞ്ഞി വർത്തമാനം പറയുന്നില്ലെന്ന് പറയുന്നില്ലേ? നല്ല പടം എടുക്കണേ കുറിഞ്ഞിയുടെ. ആ കുറിഞ്ഞിക്ക് ഇതെന്നിട്ട് അയച്ചു കൊടുക്കണം, വല്ല സഹായവും ചെയ്യാൻ പറയണം. കുറിഞ്ഞി പട്ടിണിയിലാണ്. കുറിഞ്ഞിക്ക് വല്ല മീനോ? ആ മീനോ? ആ മീനാണോ വേണ്ടേ? ആണോ? ഇറച്ചി വേണോടി? ഇറച്ചി വേണോ നിനക്ക്? നിനക്ക് ഇറച്ചി വേണോന്ന് കുറിഞ്ഞിക്ക? വേണ്ടല്ലേ, മീൻ മതി. ആ അതെ, മീനേ ഇറച്ചി റെഡ് മീറ്റാ, കുറിഞ്ഞിക്ക് വേണ്ട. കുറിഞ്ഞിക്ക് റെഡ് മീറ്റ് കഴിച്ചിട്ടൊന്നും രോഗം വരുത്താനൊന്നും പറ്റൂല. മീനാണെങ്കിൽ കുഴപ്പമില്ല, നല്ല പച്ചമത്തി മതിയേ, ചെറുമീൻ മതി. ഉം. വലിയ സ്രാവും തെരണ്ടി ഒന്നും വേണ്ട, കുറിഞ്ഞിക്ക് പച്ച മീൻ മതി. എന്നോർത്ത് നെത്തോലി ഒന്നും തരാൻ പറയല്ലേ, നല്ല മീൻ തരാൻ പറയണം. നല്ല മുഴുത്ത മത്തിയോ അയലയോ കരിമീനോ. കരിമീൻ പൊരിച്ചതൊന്നും വേണ്ട, പച്ച തന്നാലും മതി. എണ്ണയൊന്നും ചിലവാക്കി പൊരിച്ചൊന്നും ആ എല്ലി അത് പൊരിച്ച് കഴിച്ചാലേ കൊളസ്ട്രോളൊക്കെ കൂടുമെന്നാണ് പറയുന്നത്. നെയ്യ് അതിന്റേതായ നെയ്യ് മതി. അതുകൊണ്ട് കറി വെച്ച് കറിയൊന്നും വെച്ച് നിങ്ങൾ മസാലയൊന്നും ചിലവാക്കണമെന്നില്ല. കുറിഞ്ഞിക്ക് പച്ച തന്നാൽ മതി, കുറിഞ്ഞി തിന്നോളാം.